അപ്പോൾ അതിനർത്ഥം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ അസാധുവായോ? അപ്പോൾ ഇപ്പോൾ ബീഹാർ ലോക്സഭയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പിക്കാരും ജെ ഡി യുക്കാരൊക്കെ യഥാർത്ഥത്തിൽ വ്യാജ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചവരാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഉള്ള ഒരു രാജ്യത്ത് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരാൾക്ക് ഇരട്ട വോട്ടവകാശമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എന്തെല്ലാം നൂതന മാർഗ പ്രശ്നത്തെക്കുറിച്ച് പലതവണ മന്ത്രിയുടെയും മന്ത്രാലയത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഉറച്ച നിലപാടുകൾ സ്വീകരിക്കും, കഴിയുന്നതും വേഗം അവരെ റിലീസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും.
ബീഹാറിലെ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ താങ്കൾ നേരത്തെ ദില്ലി മാധ്യമങ്ങളോട് പറഞ്ഞത് നോട്ടു നിരോധനം പോലെ വോട്ടു നിരോധനമാണ് വരാൻ പോകുന്നതെന്ന്. യഥാർത്ഥത്തിൽ അവരെന്ത് എന്താണ് ഉദ്ദേശിക്കുന്നത് ബീഹാറിലെ?
ഇത് ഭയാനകമായിട്ടുള്ള പാർശ്വഫലങ്ങളുള്ള ഒരു പ്രക്രിയയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൊടുത്തുവിട്ടിരിക്കുന്നത്. ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് വോട്ടർമാരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യുക, അങ്ങനെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക. ഇത് ബീഹാറിൽ മാത്രം ഒതുങ്ങുന്നൊരു സംഭവമല്ല. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായിട്ട് ഈ സർ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവ്യൂ സർ നടപ്പിലാക്കുമെന്നാണ് അവർ പറഞ്ഞ പറയുന്നത്. മാത്രമല്ല, ഇവർ നിഷ്കർഷിക്കുന്ന രേഖകളാണ് ഏറ്റവും വിചിത്രമായത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തന്നെ ഔദ്യോഗിക രേഖ രേഖയായിട്ടുള്ള election I D, election card ബാധകമല്ല, ആധാർ കാർഡ് ബാധകമല്ല, റേഷൻ കാർഡ് ബാധകമല്ല, തൊഴിലുറപ്പ് പദ്ധതിയുടെ തിരിച്ചറിയൽ കാർഡ് ബാധകമല്ല, മെട്രിക്കുലേഷൻ സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട്. ഇത് ബീഹാർ പോലുള്ളൊരു സംസ്ഥാനത്ത് ഇതൊക്കെ വളരെ ചെറിയ ശതമാനം ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. അവർ അന്നത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ അലയുന്ന സമയത്ത് അതിനുവേണ്ടി അധ്വാനിക്കുമ്പോൾ ഈ രേഖകളെല്ലാം പോയി സംഘടിപ്പിച്ച് രണ്ടാഴ്ച കൊണ്ട് ഇതെല്ലാം അപ്ലോഡ് ചെയ്ത് തങ്ങൾ വോട്ടറാണെന്നും തങ്ങൾക്ക് വോട്ടവകാശത്തിനുള്ള യോഗ്യതയുണ്ടെന്ന് തെളിയിക്കണമെന്നൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ ഇതൊരു സ്വേച്ഛാധിപത്യ രാജ്യത്ത് മാത്രമാണ് നടക്കുന്നത്. നാസി ജർമ്മനിയിലൊക്കെ ഇങ്ങനെ കുറേ ആൾക്കാരെ എന്താ പറയുക പൗരന്മാരല്ലാതാക്കി മാറ്റി. ഇതൊരു എൻ ആർ സി ആണ്, ദേശീയ പൗരത്വ രജിസ്റ്റർ പിൻവാതിലിലൂടെ നടപ്പിലാക്കുകയാണ്.
വലിയ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ ഇതിൽ നിന്ന് പിന്നോട്ട് പോയിട്ടുണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ജ്ഞാനേഷ് കുമാർ പറയുന്നത് ഈ നിങ്ങൾക്ക് ആദ്യഘട്ടത്തിൽ ഇതിൽ പേര് കൊടുക്കാം, തെരഞ്ഞെടുപ്പിന് ശേഷം പൗരത്വ രേഖകളടക്കമുള്ള കാര്യങ്ങൾ കൊടുത്താൽ മതി എന്നാണ് പറയുന്നത്. അതും ഒരു തന്ത്രമല്ലേ യഥാർത്ഥത്തിൽ?
ഇത് പിന്നോട്ട് പോയതല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ഇവർ തന്നെ നിഷ്കർഷിക്കുന്ന ചില രേഖകളുണ്ട്. വളരെ രസകരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ അവരുടെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇതിനൊന്നും ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ല, ഡേറ്റ് ഓഫ് ബർത്തോ സ്ഥലമോ ഇല്ല. ഇവർ പറയുന്ന പതിനൊന്ന് സർട്ടിഫിക്കറ്റുകളിൽ മൂന്നോ നാലോ സർട്ടിഫിക്കറ്റുകളിൽ ഒരു പൗരൻ്റെ ജനനത്തീയതിയോ ജന്മസ്ഥലമോ മാർക്ക് ചെയ്തിട്ടില്ല.
അപ്പോൾ ഇവരെന്തിനു വേണ്ടിയിട്ടാണ് ഈ ഇവരുടേതായിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ശുപാർശ ചെയ്തത്? ഇപ്പോൾ അദ്ദേഹം പിന്മാറിയതൊന്നുമല്ല, ഇത് യുക്തിരാഹിത്യമുള്ളതാണെന്നും ഇത് അപഹാസ്യമാണെന്നും ഇതിന് പിന്നിൽ വലിയ ചതിക്കുഴികളുണ്ടെന്നുമുള്ള ഒരു ധാരണ രാജ്യത്ത് രൂപപ്പെട്ട് കഴിഞ്ഞു. മാത്രമല്ല, സുപ്രീം കോടതി ഇത് അടിയന്തരമായിട്ട് ഈ കേസ് കേൾക്കാമെന്നും പറയുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ ചെറുതായിട്ടൊന്ന് പിൻവാങ്ങുന്നതാണ് ബുദ്ധി എന്നായിരിക്കും അദ്ദേഹം ധരിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ഇപ്പോഴും നമുക്ക് വ്യക്തതയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇപ്പോഴും സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകുമോ? ഞാൻ അദ്ദേഹത്തെ കണ്ടിരുന്നതാണ്. അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഇരുപത് ശതമാനം പേരെങ്കിലും അവിടെ വോട്ടർ പട്ടികയിൽ അനധികൃതമായി കയറി വരാമെന്നാണ് പറയുന്നത്. അപ്പോൾ അതിനർത്ഥം മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ അസാധുവായോ? അപ്പോൾ ഇപ്പോൾ ബീഹാർ ലോക്സഭയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ബി ജെ പിക്കാരും ജെ ഡി യുക്കാരൊക്കെ യഥാർത്ഥത്തിൽ വ്യാജ തെരഞ്ഞെടുപ്പിലൂടെ ജയിച്ചവരാണോ? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്.
രണ്ട് സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പിന്നെ കാര്യം നടപ്പിലാക്കുന്നതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്നത്. അപ്പോൾ അവിടുത്തെ ജനിച്ചു വളർന്ന ആളുകൾക്ക് അവിടെ വോട്ട് ചെയ്യാൻ പറ്റാതെ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുമ്പം ഈ കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ വോട്ട് ചെയ്തോട്ടെ എന്നാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വാദം? ആ രീതിയിലേക്കാണോ കാര്യങ്ങൾ പോകുന്നത്?
ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസൊക്കെ ഉള്ള ഒരു രാജ്യത്ത് ഒരു പ്രത്യേക ഘട്ടത്തിൽ ഒരാൾക്ക് ഇരട്ട വോട്ടവകാശമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എന്തെല്ലാം നൂതന മാർഗങ്ങളുണ്ട്. മാത്രമല്ല, ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ വളരെ സജീവമാണ്. ഓരോ വർഷവും വോട്ടർ പട്ടികയിൽ നിന്ന് എത്രയോ ആൾക്കാരെ പുറന്തള്ളുന്നുണ്ട്. ആ പ്രക്രിയ നടപ്പിലാക്കാവുന്നതാണ്. അതായത് ആൾക്കാരെക്കുറിച്ച് ആക്ഷേപം ചോദിച്ചവർ അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. മറിച്ച് ഈ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ടിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, കുറച്ചു കാലം നിങ്ങൾ അവിടെ നിന്ന് മാറി നിന്നാൽ ഉടനെ നിങ്ങളവിടെ വോട്ടർ അല്ലാതാകില്ല എന്ന് പറയുന്നുണ്ട്. ബീഹാറിലെ ബീഹാറിൽ നിന്നുള്ള ഈ അതിഥി തൊഴിലാളികളുടെ പ്രത്യേകത എന്താണ്? അതായത് അവർ ഒരു പ്രത്യേക കാലയളവിൽ അവർ വേറെ സ്ഥലത്ത് പോയി ജോലി ചെയ്യും. പക്ഷെ തങ്ങളുടെ നാട്ടിൽ കൃഷി ഇറക്കേണ്ട സമയത്തും വിളവെടുക്കേണ്ട സമയത്തും വോട്ട് ചെയ്യേണ്ട സമയത്തും മറ്റ് ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കൊക്കെ അവർ നാടിൻ്റെ ഭാഗമാണ്. അവരുടെ നാട് അവിടെയാണ്. അവർ അതിഥി തൊഴിലാളികളായി ജോലി ചെയ്യുന്ന ആന്ധ്രാപ്രദേശിലോ തമിഴ്നാട്ടിലോ കേരളത്തിലോ കർണാടകയിലോ ഒന്നും അവർ വോട്ടർ പട്ടികയിൽ സ്ഥാനം പിടിച്ചിട്ടേ ഇല്ല. അവരത് അവിടെ വോട്ടർമാരാകാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവരെയൊക്കെ വെട്ടിക്കളയുക. അവർ രണ്ടാഴ്ച സമയത്ത് അവരൊക്കെ ഇപ്പോൾ പുറത്താണ്. പിന്നെ ഇപ്പോൾ അവിടെ ബീഹാറിൽ എനിക്കറിയാവുന്ന അവിടെ വെള്ള വെള്ളപ്പൊക്കമാണ്, പല സംസ്ഥാനങ്ങളിലും വെള്ളപ്പൊക്കമാണ്. ആ വെള്ളപ്പൊക്കം ഉള്ള സമയത്ത് അവരെല്ലാം അവിടുന്ന് മറ്റ് ജില്ലകളിലേക്ക് പലായനം ചെയ്തു, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി കഴിഞ്ഞു. ബീഹാറിൽ നിന്ന് യു പിയിലേക്ക് ഇവിടെ പലായനം ചെയ്യും. അവരൊക്കെ ഈ രണ്ടാഴ്ച കൊണ്ട് ഈ പ്രക്രിയ പൂർത്തിയാക്കുമോ? ഇത് വളരെ പരിഹാസ്യമായിട്ടുള്ള ന്യായങ്ങളാണ് പറയുന്നത്.
കുർസി കുമാർ എന്നറിയപ്പെടുന്ന നിതീഷ് കുമാർ ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പറ്റിക്കുന്നുള്ളൊരു പേടി കൂടി അവർക്കുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അതെല്ലാം മുൻ മുൻപ് കണ്ടിട്ട് ബി ജെ പി മനഃപൂർവ്വം അവർക്ക് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ആഗ്രഹത്തിന് പുറത്തൊക്കെയാണോ ഇങ്ങനെയുള്ളൊരു തന്ത്രം പയറ്റുന്നത്?
നിതീഷ് കുമാർ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അതൊരു മാരേജ് ഓഫ് കൺവീനിയൻസാണ്, ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ബന്ധമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രത്യയശാസ്ത്രപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ബന്ധമല്ല. അതായത് അധികാരം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്ന നിലയ്ക്കാണ്. പക്ഷേ നിതീഷ് കുമാറിനും ചില തിരിച്ചറിവുകളുണ്ടാവും. ചിലപ്പോൾ ഒരുപക്ഷെ ബീഹാറിൽ തിരിച്ചടി നേരിട്ട് കഴിഞ്ഞാൽ ബി ജെ പിയുടെ കൂടെ നിൽക്കുന്നത് നഷ്ടമാണെന്ന് വേണം അദ്ദേഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാക്കാവുന്ന പ്രകമ്പനങ്ങൾ ചെറുതല്ല. അത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ മാത്രമല്ല കേന്ദ്ര രാഷ്ട്രീയത്തിലും വലിയ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കും. അത് മാത്രമല്ല, ബി ജെ പിയെ പിന്തുണയ്ക്കുന്ന വോട്ടർമാരെ മാത്രം നിലനിർത്തിക്കൊണ്ടുള്ള, ആ വിഭാഗങ്ങളെ മാത്രം നിലനിർത്തിക്കൊണ്ടുള്ള, മധ്യവർഗത്തെയും ഉപരിവർഗത്തെയും സവർണരെയും ഒക്കെ മാത്രം ഒരു വോട്ടർ പട്ടികയിലേക്ക് ഉൾക്കൊള്ളിച്ചുകൊണ്ട് തങ്ങൾക്ക് ഹിതകരമല്ലാത്ത രീതിയിൽ വോട്ട് ചെയ്യുമെന്ന് അവർ സംശയിക്കുന്ന ദരിദ്രർ, പിന്നോക്കക്കാർ, ദളിതർ, മുസ്ലിങ്ങൾ, ഇവരെയൊക്കെ എങ്ങനെയെങ്കിലും ഈ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ള ഒരു ഗൂഢ പദ്ധതിയാണ്. ഇപ്പോൾ ഡൽഹിയിലെ പ്രധാനപ്പെട്ട മാധ്യമം ഒരു സർവേ നടത്തി. സർവേ എന്നല്ല, അവർ പത്ത് ജില്ലകളിൽ, ബീഹാറിലെ ജില്ലകളിൽ പോയപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ തീരുമാനപ്രകാരം ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാകാൻ പോകുന്നത് ദരിദ്രരായിട്ടുള്ള ആൾക്കാർ, പിന്നോക്കക്കാർ, ദളിതർ, മുസ്ലിങ്ങൾ, അങ്ങനെയുള്ള വിഭാഗക്കാരാണെന്ന് അവർ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഇവർ ചെയ്യുന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്.
മറ്റൊരു വിഷയത്തിലേക്ക് വന്നാൽ നിമിഷപ്രിയയുടെ വിഷയത്തിൽ താങ്കൾ രാജ്യസഭയിൽ ശക്തിയുക്തം വാദിച്ച ഒരാൾ എം പി ആണ്. അപ്പം പതിനാറാം തീയതിയാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. അപ്പോൾ അവസാന നിമിഷമെങ്കിലും കാര്യക്ഷമമായിട്ട് കേന്ദ്ര സർക്കാർ ഇടപെടുമെന്ന് എം പി എന്ന നിലയിൽ താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ ഇന്ന് ഈ വിവരം അറിഞ്ഞിട്ട് വിദേശകാര്യമന്ത്രിക്ക് ഒരു വിശദമായിട്ടുള്ള കത്ത് അയച്ചിട്ടുണ്ട്. അതിൽ ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള പ്രധാനപ്പെട്ട വ്യവഹാരങ്ങൾ, ആശയവിനിമയങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പ്രതിപാദിച്ചിട്ടുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തുകയും അന്താളിപ്പിക്കുകയും ചെയ്യുന്നൊരു കാര്യം, നിമിഷപ്രിയ പ്രശ്നത്തെക്കുറിച്ച് പലതവണ മന്ത്രിയുടെയും മന്ത്രാലയത്തിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഉറച്ച നിലപാടുകൾ സ്വീകരിക്കും, കഴിയുന്നതും വേഗം അവരെ റിലീസ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നാണ് പറഞ്ഞത്. ഒരു ആക്ഷൻ കമ്മിറ്റി എത്ര വേണമെങ്കിലും ദിയാധനം സ്വരൂപിക്കാമെന്നും നൽകാമെന്നും പറഞ്ഞു. നാൽപ്പതിനായിരം ഡോളർ വിദേശകാര്യ വകുപ്പിന് കൈമാറി. ആ പണം അങ്ങോട്ട് കൈമാറിയതാണ് വിദേശകാര്യ വകുപ്പ് എനിക്ക് നൽകിയ മറുപടിയിൽ പറയുന്നത്. പക്ഷേങ്കിൽ ഫലപ്രദമായിട്ടുള്ള ഒരു ചുവടുവെപ്പും വിദേശകാര്യ വകുപ്പിൽ നിന്നുണ്ടാകില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് നമ്മളിതിൽ നിന്ന് ഉൾക്കൊള്ളുന്നത്. ജൂലൈ പതിനാറിനാണ് വധശിക്ഷ നടപ്പിലാക്കുമെന്ന് പറയുന്നത്. ഇനിയും സമയമുണ്ട്. മാത്രമല്ല, പാർലമെൻറ്റിൻ്റെ തലത്തിൽ ഒരു നക്ഷത്ര ചോദ്യത്തിന് മറുപടിയായിട്ട് അദ്ദേഹം നൽകിയ മറുപടി, അദ്ദേഹമല്ല, അദ്ദേഹത്തിൻ്റെ ആബ്സെൻസിൽ സഹമന്ത്രി നൽകിയ മറുപടിയിൽ ഞാൻ ശക്തമായ വിയോജിപ്പും പ്രതിഷേധവും രേഖപ്പെടുത്തിയിരുന്നു. സാധാരണ ഇതിലൊരു നക്ഷത്ര ചോദ്യം ഒരു എം പിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ അപൂർവമാണ്. രണ്ട് ഉപചോദ്യങ്ങളിലൂടെ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചില്ല. നിഷ്ക്രിയത്വവും നിസ്സംഗതയുമാണ് ഈ കേന്ദ്ര സർക്കാരിൻ്റെ ഇക്കാര്യത്തിലുള്ള മുഖമുദ്ര എന്നുള്ള കാര്യം ഞാൻ വരച്ചു കാട്ടിയിരുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ പ്രതീക്ഷിച്ചത് കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ ഫെബ്രുവരി മാസമാണ് ഈ വിഷയം ഉന്നയിച്ചത് എന്ന് എന്നതുകൊണ്ട് തന്നെ ആ അതിൻ്റെ പശ്ചാത്തലത്തിൽ ദ്രുതഗതിയിലുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. മറ്റ് രാജ്യങ്ങൾ പോലും യഥാർത്ഥത്തിൽ ഇന്ത്യയുമായി സൗഹൃദം പങ്കുവെക്കുന്ന രാജ്യമാണ് ഇറാൻ. ഇറാന് യമൻ്റെ മുകളിൽ ഒരു നിയന്ത്രണമുണ്ട്, അതല്ലെങ്കിൽ സൗഹൃദപരമായിട്ടുള്ള ഒരു സമ്പർക്കമുണ്ട്. ഇറാൻ തന്നെ, ഇറാൻ്റെ മന്ത്രി തന്നെ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഈ വിഷയത്തിൽ വേണമെങ്കിൽ ഞങ്ങൾ ഇടപെടാമെന്ന് പറഞ്ഞിരുന്നു. അക്കാര്യം പോലും ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു പാർലമെൻറ്റിൻ്റെ തലത്തിൽ. അപ്പോൾ ഈ വക അനുകൂലമായിട്ടുള്ള ഘടകങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ദൗർഭാഗ്യകരമായൊരു സാഹചര്യത്തിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനം സാധ്യമാക്കുമെന്നുള്ള ചിന്തയിലായിരുന്നു ഞങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. പക്ഷേ നടുക്കുന്ന വാർത്തയായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനിയും ദിവസങ്ങളുണ്ട്. ഇനി ഒരു നിമിഷം പോലും വൈകാതെ കൃത്യമായ രീതിയിൽ ഇടപെട്ട് കഴിഞ്ഞാൽ ആ ഹതഭാഗിയായ സ്ത്രീയെ മോചിപ്പിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മന്ത്രിക്ക് ഞാൻ കത്തെഴുതിയിരിക്കുന്നത്.
എന്തുകൊണ്ടായിരിക്കാം ഈ വിഷയത്തിൽ ഒരു അലസത കാണിക്കുന്നത്? മലയാളി എന്നുള്ള ഇത് കൊണ്ടുകൂടിയാണോ? എല്ലാ കാര്യങ്ങളിലും കേരളീയർക്ക് അവഗണനയാണല്ലോ.
ഞാൻ ആ മലയാളി അല്ലെങ്കിൽ വേറൊരു ഭാഷ എന്നുള്ളതിനപ്പുറത്ത് കേന്ദ്ര സർക്കാരിൻ്റെ പ്രയോറിറ്റി ഒരു വിഷയമാണ്, അവരുടെ മുൻഗണനാ വിഷയങ്ങൾ എന്താണെന്നുള്ളതാണ്. എനിക്ക് വിദേശകാര്യമന്ത്രി നേരത്തെ അയച്ചിരുന്ന, അതായത് മൂന്ന് വർഷം മുമ്പ് അയച്ചിരുന്നൊരു മറുപടിയുണ്ട്. മൂന്ന് വർഷം മുമ്പ് അയച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ മറുപടിയിൽ കൃത്യമായി പറഞ്ഞിരുന്നൊരു കാര്യമുണ്ട്. ഇക്കാര്യത്തിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ നടപടികളും ചെയ്യുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു. എന്തുകൊണ്ടാണ് പിന്നീട് മൂന്ന് വർഷം കഴിഞ്ഞ് ഈ കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ അതൊരു ചോദ്യത്തിൻ്റെ രൂപത്തിൽ പാർലമെൻറ്റിലെത്തിയപ്പോൾ അത്രത്തോളം ഒരു ഉറച്ച നിശ്ചയദാർഢ്യമുള്ള ഒരു സമർപ്പിതമായിട്ടുള്ള മറുപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതെ പോയതെന്നുള്ള കാര്യം ഞാനവിടെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു, ഞാനവിടെ ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ മുൻഗണനകൾക്കൊരു ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ മുൻഗണനകൾ ഏറ്റവും പ്രധാനപ്പെട്ട ആയിട്ട് വരേണ്ടത് നമ്മുടെ പ്രവാസി സമൂഹമാണ്, പ്രത്യേകിച്ച് ഈ മധ്യപൗരസ്ത്യ മേഖലയിലെ പ്രവാസികളാണ്. അവരോടുള്ള സർക്കാരിൻ്റെ സമീപനത്തിലുള്ള ഒരു ആലസ്യം അല്ലെങ്കിൽ അലംഭാവം ഇതിനകത്ത് പ്രകടമാണെന്ന് പറയേണ്ടി വരും.